ആനയടി ഗജമേള രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത് ചൊവ്വാഴ്ച. ആനയടി ഗജമേളയ്ക്ക് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഛത്രപതി ആനയടി തിരുവാണിക്കാവ് രാജഗോപാൽ, പുത്തൻകുളം കേശവൻ, പുത്തൻകുളം അർജുനൻ, ചിഞ്ചിലം ബ്രദേഴ്സ് ആക്കാവിള വിഷ്ണുനാരായണൻ, ധർമ്മരക്ഷാ പടിഞ്ഞാറൻ ദേശം ചിറക്കൽ കാളിദാസൻ, മയ്യനാട് അരുണിമ പാർത്ഥസാരഥി, കുന്നത്തൂർ കുട്ടിശങ്കരൻ, അയോധ്യ ആനയടി പുതുപ്പള്ളി സാധു, ടീം നരഹരി ആനയടി പുതുപ്പള്ളി കേശവൻ, പനയനാർക്കാവ് കാളിദാസൻ, ഉണ്ണിപ്പിള്ളി ഗണേശൻ. നേർച്ചയായി സമർപ്പിക്കുന്ന മറ്റ് ഗജവീരന്മാർ: താമരക്കുടി വിജയൻ, പുത്തൻകുളം വിക്രം, തടത്താവിള മണികണ്ഠൻ, വിഷ്ണുലോകം രാജസേനൻ, കുളമാക്കിൽ പാർത്ഥസാരഥി, വഴുവാടി ശ്രീകണ്ഠൻ, പെരിങ്ങലിപ്പുറം അപ്പു, ഉണ്ണിമങ്ങാട് ഗണപതി, ഉണ്ണിമങ്ങാട് കണ്ണൻ, പുത്തൻകുളം മോദി, മഹാലക്ഷ്മി ശിവൻ, പനക്കൽ നന്ദൻ, കുന്നത്തൂർ രാമു, തണ്ണീർക്കര മണികണ്ഠൻ, ആരാധന ശിവകാശി കൃഷ്ണ. ക്ഷേത്രവിശേഷങ്ങൾ. കൊല്ലം ജില്ലയിലെ ശൂരനാടിന് അടുത്താണ് ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഉഗ്രമൂർത്തിയായ നരസിംഹസ്വാമിയാണ്. നൂറിൽ പരം ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി ഗജമേള നടത്തണമെന്നുണ്ടെങ്കിലും ഇതുവരെ അത് നടന്നിട്ടില്ല. അങ്ങനെയുണ്ടായാൽ നഷ്ടപ്പെട്ട കൊടിമരം തിരികെ കിട്ടുമെന്നാണ് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത്. തൊണ്ണൂറ്റിയെട്ട് ഗജവീരന്മാരെ മാത്രമേ ഇതുവരെ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. മകരമാസത്തിലെ അത്തം നാൾ മുതൽ തിരുവോണം നാൾ വരെയുള്ള പത്ത് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഒരേ വരിയിൽ നിരനിരയായി ഗജവീരന്മാർ അണിഞ്ഞൊരുങ്ങി അണിനിരക്കുന്ന ആനയടി പൂരം പത്താം നാളാണ് നടക്കുന്നത്. സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും നിരവധി പേർ ഈ പൂരം കാണാൻ എത്തുന്നു. ക്ഷേത്രത്തിൽ എത്തിച്ചേരാനുള്ള വിവിധ മാർഗങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.